ഞാൻ പോയി വരാം അച്ഛാ.
ഇന്ന് എവിടെയാ പ്രോഗ്രാം?
ഇന്ന് നമ്മുടെ നടുവത്ത് ക്ഷേത്രത്തിലാ.
മരുന്നൊക്കെ കഴിഞ്ഞു കേട്ടോ.
ശരി അച്ഛാ, വാങ്ങാം.
എന്നാ ശരി.
ശരി അച്ഛാ. ഈശ്വര, നല്ല മഴയാണല്ലോ ഇന്ന്.
അയ്യോ, നിങ്ങളിങ്ങനെ പറഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? നിങ്ങൾ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്തിട്ട് അതിൻ്റെ കാശ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അത് മുഴുവൻ ഇതിൻ്റെ പകുതിയും തരണ്ടേ? ഇതാ നോക്ക്, രണ്ട് പേര് രാവിലെ തൊട്ട് എൻ്റെ ഓഫീസിൽ സത്യാഗ്രഹം ഇരിക്കുക. നിങ്ങൾ വല്ലതും താ. ഷേ.
ചേട്ടാ, എന്തെങ്കിലും ചെയ്യണം ചേട്ടാ. ഇത്ര പരിപാടി ക്യാൻസൽ ആയിട്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും?
സകല, നീ അവസ്ഥ കണ്ടില്ലേ? ആഴ്ചകൾ തോറും വന്ന് ബുക്കിംഗ് തരുന്നല്ലാണ്ട് ഏതെങ്കിലും പ്രോഗ്രാം നടക്കുന്നുണ്ടോ? ഒന്നുകിൽ മഴ, മഴയില്ലാത്ത ദിവസങ്ങളാണല്ലോ രാത്രി 10 മണിക്ക് സൗണ്ട് സിസ്റ്റം ഓഫ് ചെയ്യണമെന്ന് പറയും. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? തനിക്കൊരു 3-4 മാസമായിട്ട് എൻ്റെ ഓഫീസിന് വാടക പെൻഡിങ് ആണെന്ന്.
അച്ഛന് മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല.
ഇവിടെ ഭക്ഷണം കഴിക്കാൻ കാശില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, വല്ലതും വന്ന് ഞാൻ വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാം.
ഇതിലും ഭേദം വല്ല തൊഴിലുറപ്പിനും പോണതാ. ഇനി ഇങ്ങനത്തെ പ്രോഗ്രാമിന് എന്നെ വിളിക്കരുതേ, ഞാൻ വരില്ല.
ശരി, എന്തെങ്കിലും ചെയ്യട്ടെ.
ഞാൻ വിളിക്കാം കേട്ടോ, വല്ലതും കിട്ടി ഞാൻ അങ്ങോട്ട് വരാം.
പ്രോഗ്രാമൊക്കെ മുടങ്ങിയില്ലേ?
മരുന്ന് മേടിക്കാനും കൂടെ പറ്റില്ല.
മരുന്നിനേക്കാൾ വലുതല്ലേ സംഗീതം? സംഗീതത്തെക്കാൾ വലിയ മരുന്നുണ്ടോ? കുറേ നാളായി നമ്മൾ ഒരുമിച്ചിരുന്നൊന്ന് പാടിയിട്ട്. ആ ഹാർമോണിയം ഇങ്ങോട്ട് എടുത്ത് വെക്കുക, പാടുക.
ശരി. വരൂ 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 ചേട്ടാ, ഇരിക്കൂ.
വരിക, ഇരിക്കുക.
എന്താണ് അച്ഛനും മോനും കൂടെ?
ഞങ്ങള് ഒരു പാട്ട് കമ്പോസ് ചെയ്യായിരുന്നു.
നല്ല കാര്യം. പിന്നെ താൻ പോയതിന് ശേഷം എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. ഇതൊരു പുതിയ ബുക്കിങ്ങിട്ട് അഡ്വാൻസാണ്, തൽക്കാലം ഇത് കയ്യിൽ വെക്കി.
ഏറെ സന്തോഷം, ഒരുപാട് സന്തോഷം. എന്നാ നമുക്കിത് നോക്കില്ലേ, തുടങ്ങല്ലേ?
ആ, പിന്നെന്താ.
നോക്കാം. கருமேகம் உருமாறி அரைகின்றதே, நடைபோடும் தெருவெங்கும் கடலானதே, இசை பாடியே உயிர் வாழ்கிற குயில் வாழ்விலே திரை வீழுதே, மழையின் பிழையே உலகம் தாங்காதே, விடை பெருமழையே. கருமேகம் உருமாறி அரைகின்றதே, நடைபோடும் தெருவெங்கும் கடலானதே.
അസലായി. ഇതങ്ങ് അപ്ലോഡ് ചെയ്യടോ, മാനവരെല്ലാം കാണട്ടെ. മഴയല്ല, ഏത് പ്രതിസന്ധിയും ഒരു കലാകാരനെ തോൽപ്പിക്കാൻ കഴിയും.